തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരി ആശ്രമം പദ്ധതിക്കായി മാറ്റിയ കെട്ടിടം ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമസ്ഥലമാക്കി നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
കെട്ടിടത്തിന് താഴെയും മുകളിലുമായി 36 മുറികളാണുള്ളത്. വർഷങ്ങളോളം പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ വനിതാ ഹോസ്റ്റലായിരുന്നു ഇത്. പിന്നീട് കോളേജ് വളപ്പിൽ തന്നെ വനിതാ ഹോസ്റ്റൽ ആരംഭിച്ചതോടെ ഈ ഹോസ്റ്റൽ പൂട്ടുകയായിരുന്നു. 3 വർഷത്തിലധികം കെട്ടിടം ഉപയോഗശൂന്യമായി കിടന്നു. ഹോസ്റ്റലിന്റെ പരിസരം കാടുകയറി നശിക്കാൻ തുടങ്ങിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവിടെ ശബരി ആശ്രമം തുടങ്ങുന്നതിനായി പ്രഖ്യാപനം നടത്തി. 25 ലക്ഷത്തോളം രൂപ മുടക്കി ഉപയോഗശൂന്യമായി കിടന്ന മുറികൾ മോടി പിടിപ്പിച്ചു. ഉദ്ഘാടനവും നടത്തി. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് പദ്ധതി നടന്നില്ല. ഇവിടെ വീണ്ടും വനിതാ ഹോസ്റ്റൽ തുടങ്ങാനുള്ള നീക്കത്തിലാണ് ദേവസ്വം ബോർഡ്. എന്നാൽ ഒട്ടനവധി ശബരിമല തീർത്ഥാടകർ കടന്നുപോകുന്ന ഇവിടെ തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിനാവശ്യമായ സൗകര്യം കെട്ടിടത്തിൽ ഒരുക്കി നൽകണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. മാന്നാറിനെ ശബരിമല ഇടത്താവളമാക്കി ദേവസ്വം ബോർഡ് പ്രഖ്യാപനം വർഷങ്ങൾക്ക് മുൻപ് നടത്തിയെങ്കിലും നടപ്പായിട്ടില്ല.
സമയത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വരുന്ന ഒരു ക്ഷേത്രമാണ് ഈ മാന്നാർ പ്രദേശത്തിന്റെ ദേശദേവനായ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തിരിക്കുന്ന അയ്യപ്പന്റെ അമ്പലം. അവിടെ വൃശ്ചിക മാസത്തിൽ നല്ല എല്ലാ ദിവസങ്ങളിലും വിശ്വാസികൾ ഒത്തിരി ആൾക്കാർ എത്തിച്ചേരുന്ന ഒരിടവും ഞങ്ങൾ ഈ പരിസര നിവാസികളുമാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ വേദനയോട് പറയാനുള്ളൊരു കാര്യം, ഈ അമ്പലം കാലാകാലങ്ങളിൽ ഇങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് അതിന് തൊട്ടടുത്ത് ഒരു പിന്നെ ശബരി ആസ്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരി ആശ്രമം എന്നും പറഞ്ഞ് നമ്മുടെ ഹിന്ദു വിശ്വാസങ്ങൾ തകർക്കുന്നതിനെതിരായിട്ട് അവരുടെ കാശ് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ 25 ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഇതേ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഇതാണ്. നേരത്തെ ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ്. അവിടെ എടത്താവളം എന്ന പേരിൽ ലക്ഷങ്ങൾ, വിശ്വാസികളുടെ ലക്ഷങ്ങൾ മുടക്കി നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് നമുക്കൊരു വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
തൃക്കുരട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ഇതൊരു നേരത്തെ ഇതൊരു ലേഡീസ് ഹോസ്റ്റലായിരുന്നു. അത് ഏകദേശം ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് 10-25 ലക്ഷം രൂപ മുടക്കി ശബരി ആശ്രമം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ റെഡിയാക്കി. പക്ഷേ ബോർഡ് വെച്ചതല്ലാതെ ഇന്ന് വരെ അതിന് യാതൊരു പ്രവർത്തനങ്ങളും മുമ്പോട്ട് പോയിട്ടില്ല. അത് ഈ ശബരിമല സീസണിലെങ്കിലും അത് തീർത്ഥാടകർക്ക് വിശ്രമ കേന്ദ്രമായി വിരിവെക്കാനുള്ള സ്ഥലം റെഡിയാക്കി കൊടുത്താൽ അതൊരു വരുന്ന ഭക്തജനങ്ങൾക്കും അതൊരു ഉപകാരമാകും. അതുപോലെ ഞങ്ങളുടെ നാടും പ്രശസ്തി ആർജിക്കും. ഈ ഹോസ്റ്റല് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇത്ര ഏക്കറിനകത്താണിത് ഈ ഒരു ബിൽഡിംഗ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
ഇന്നിവിടെ ഞാൻ ഈ നിൽക്കുന്നത് മാന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിനോട് തന്നെ അനുബന്ധിച്ചുള്ള ദേവസ്വം ബോർഡിന്റെ സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്ന വുമൺസ് ഹോസ്റ്റലിന്റെ ബിൽഡിങ്ങിന്റെ മുമ്പിലാണ്. കുറേ വർഷക്കാലം ഒരു പ്രയോജനമില്ലാതെ കിടന്ന ഈ ബിൽഡിംഗ് ഈ അടുത്ത സമയത്ത് ലക്ഷങ്ങൾ മുടക്കി ദേവസ്വം ബോർഡ് പുനർനിർമ്മിക്കുകയും ശബരി ആശ്രമം എന്ന ഒരു ബോർഡ് സ്ഥാപിച്ച് കൊട്ടിഘോഷിച്ചൊരു ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. അതിനുശേഷം ഇന്നത്തെ സ്ഥിതി ഇതിന്റെ പുറകിൽ കാണാവുന്നതാണ്. മൊത്തം കാട് പിടിച്ച് ഇഴജന്തുക്കളുമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു 6 മാസം കൂടി ഈ ബിൽഡിംഗ് ഇതേ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ ഇത് ഒരു ഉപയോഗപ്രദമാക്കാൻ സാധിക്കുകയുള്ളൂ.
ശബരിമല മണ്ഡല മകരവിളക്ക് കാലം ആരംഭിച്ചതോടെ മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രം, പനയന്നാർക്കാവ് ക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാർക്ക് വിശ്രമിക്കുന്നതിനായി കെട്ടിടം വിട്ടുകൊടുക്കണമെന്നാണ് ആവശ്യം. ഇവിടെ നിന്നും പമ്പയ്ക്ക് KSRTC bus സൗകര്യമുള്ളതിനാൽ പടിഞ്ഞാറൻ മേഖലയിലുള്ള സ്വാമിമാർ മാന്നാറിലെത്തി വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ഇവർക്ക് വിശ്രമിക്കുന്നതിനായി ഈ കെട്ടിടം വിട്ടു നൽകണമെന്നും തീർത്ഥാടനത്തിന് ശേഷമേ ഈ ബഹുനില കെട്ടിടം ഉപയോഗപ്രദമാക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളും തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്ര ഭാരവാഹികളും ആവശ്യപ്പെട്ടു. News bureau, Mannar.